കാര്യങ്ങൾ മീസാനിൽ അമലാണ് അഞ്ചു കാര്യങ്ങൾ കാര്യങ്ങൾ ഒന്ന് രണ്ടാമത്തേത് മൂന്നാമത്തേത് അക്ബർ സ്വാലിഹ് മുസ്ലിമി ഫയഹ്തസിബു ഒരു മുഅ്മിനായ മനുഷ്യനെ മക്കള് മരണപ്പെട്ടു പോകുന്നത് മക്കള് മരണപ്പെട്ടു പോയാൽ മാത്രമല്ല ആ കുഞ്ഞു മരണപ്പെട്ടതിൽ ദേവലാതിപ്പെടാതെ സങ്കടമുണ്ട് ഒരു കുഴപ്പമില്ല ദുഃഖമുണ്ട് അതിനൊന്നും വിരോധമില്ല അള്ളാഹുന പഴിചാരു അള്ളാഹുവിന്റെ കതിരനെയോ കലായോ ആക്ഷേപിക്കുകയോ ചെയ്യാതെ നിന്റെ വിധിയിൽ ഞാൻ സമാധാനിക്കുന്നുറബേ എന്ന് പറയുന്ന മാതാപിതാക്കൾക്ക് നാളെ ഈ മരിച്ചു പോകുന്ന മക്കൾ തുലാസിൽ കനം തൂങ്ങുന്ന അമലാണ് എന്ന് എന്ന റസൂറുള്ള